കാവാരിക്കുളം കണ്ടൻകുമാരൻ സാംസ്കാരിക സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം നടത്തി. പെരുമ്പാവൂർ എസ്എൻഡിപി ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാവാരിക്കുളം കണ്ടൻകുമാരൻ നടത്തിയ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെയും മറ്റ് സാധാരണ ജനവിഭാഗങ്ങളുടെയും കലാകായിക, സാഹിത്യ, വിദ്യാഭ്യാസപരമായ ഉന്നതിയെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതിനുമായി സംസ്ഥാന തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള കാവാരിക്കുളം കണ്ടൻകുമാരൻ സാംസ്കാരിക സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 1 മുതൽ +2 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എൻ കെ സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം രക്ഷാധികാരി കെ കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു. ഖജാൻജി സി I Unnikrishnan സ്വാഗതം പറഞ്ഞു. പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് എൻ കെ സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിൽ നിന്നും ബോധപൂർവം പിന്തള്ളപ്പെട്ട നിരവധിയായിട്ടുള്ള വ്യക്തിത്വങ്ങൾ കേരളത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വ്യക്തിത്വങ്ങളെ കണ്ടെത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി കാവാരിക്കുളം കണ്ടൻകുമാരൻ എന്ന വ്യക്തിയുടെ പേരിൽ ഒരു സാംസ്കാരിക സമിതി എന്നുള്ള നിലയിൽ ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹം ആ കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും വളരെ വർഷങ്ങൾക്ക് മുൻപ് 1888 ഓഗസ്റ്റ് 25-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. നമ്മുടെ കേരളം ഐക്യകേരളമായി രൂപപ്പെടുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് നാട്ടുരാജ്യങ്ങളായി നിലനിന്ന സാഹചര്യത്തിൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് നാട്ടുരാജ്യങ്ങളായി നിലനിന്ന സാഹചര്യത്തിൽ തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാൾ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി 1915 മുതൽ 35 വരെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി പട്ടികജാതി ജനവിഭാഗങ്ങൾക്കും വിശിഷ്യ സാംബവ സമുദായത്തിന്റെയും വിദ്യാഭ്യാസപരവും ഭൂമിപരവും തൊഴിൽപരവുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം മഹാരാജാവിനെ കണ്ട് അത് ഉണർത്തിക്കുകയും അത് നേടിയെടുക്കുവാനും വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള അറിയപ്പെടാത്ത പട്ടികജാതി ജനവിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ ഈ കേരളത്തിൽ സാമൂഹിക ചരിത്ര രചനകളിൽ നിന്നും പിന്തള്ളപ്പെട്ടതായി നിലനിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചത്, ശ്രീ കാവാരിക്കുളം കണ്ടൻകുമാരൻ അദ്ദേഹം ആ കാലഘട്ടത്തിൽ പട്ടികജാതി ജനവിഭാഗത്തിനും വിശിഷ്യ സാംബവ സമുദായത്തിനും നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ യുവതികൾക്ക്, യുവാക്കൾക്ക്, വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക്, വിദ്യ അഭ്യസിക്കുന്ന ചെറുകുട്ടികൾക്കൊക്കെ അദ്ദേഹം നടത്തിയ ആ പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ കാവാരിക്കുളം കണ്ടൻകുമാരൻ സാംസ്കാരിക സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യം.
സാഹിത്യരംഗത്ത് സ്വാസ്തി എന്ന കവിതാ സമാഹാരം എഴുതി പുസ്തകം പ്രസിദ്ധീകരിച്ച എം കെ അമ്മിണി ഇടത്തുരുത്ത്, അയൽപക്കത്തായം എന്ന കവിതാ സമാഹാരം എഴുതി പുസ്തകമായി പ്രസിദ്ധീകരിച്ച പ്രസന്ന രാജൻ വല്ലായിപ്പറമ്പിൽ എന്നിവരെ സംസ്ഥാന സെക്രട്ടറി പി കെ ബിജുകുമാർ, കെ കെ ഭാസ്കരൻ എന്നിവർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സാംബവ മഹാസഭ സംസ്ഥാന സെക്രട്ടറി കെ പി ഗോപിനാഥ്, സാംബവ മഹാസഭ സംസ്ഥാന സമിതി അംഗം N K Shivan, Bindu Thankappan, Sarojini Madhavan, N A Saneesh Kumar, O P Raju, Prasanna Rajan, M Ammini, K G Shivan, M K Krishnankutty, Leela Kannan തുടങ്ങിയവരും സംബന്ധിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി എം കൃഷ്ണൻകുട്ടി യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.